Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഒരു ഷേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതും നമ്മുടെ മധുരക്കിഴങ്ങ് വെച്ചിട്ടാണ്. അപ്പോൾ വൻ വെറൈറ്റി ആണെന്നറിയാം, എന്നാലും നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മധുരക്കിഴങ്ങൊന്ന് അരിഞ്ഞെടുക്കാം. ഈ മധുരക്കിഴങ്ങും വൻ വെറൈറ്റിയാണ്, ഞങ്ങൾ കണ്ടതിൽ വെച്ചിട്ട് ഭയങ്കര നീളമുള്ള കിഴങ്ങാണ് കേട്ടോ അത്.
അപ്പം ഇത് കണ്ടോ, നല്ല ഭയങ്കര കപ്പയുടെ മുഴുപ്പ് പോലെയുണ്ട് കേട്ടോ. കപ്പയാന്നേ തോന്നുള്ളൂ. ദേ ഞാൻ അത് നേരത്തെ തേച്ച് കഴുകി വെച്ചതാട്ടോ. ഇത് കണ്ടോ, തേച്ച് കഴുകാത്തത് കണ്ടോ. തിരുവാതിരയൊക്കെ ആയതുകൊണ്ട് മുഴുത്ത വലിയ മധുരക്കിഴങ്ങ് ഇറക്കിയേക്കണതാണ്. ഇത് നമുക്ക് കണ്ടിച്ച് വേവിക്കണം. എന്നിട്ടാണ് നമുക്കിതും കൊണ്ട് ഷേക്ക് ഉണ്ടാക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കണം. കുക്കറിലിടുക.
അപ്പോൾ ഗൈസ്, ഇനി നമുക്കിത് മൊത്തം ഒന്ന് അരിഞ്ഞ് കുക്കറിലിട്ടിട്ട് കാണാവേ. ഗൈസ്, നമ്മൾ മധുരക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്,
കണ്ടോ, മധുരക്കിഴങ്ങ് ഞാൻ വേവിച്ച് നല്ല സൂപ്പറായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. കുക്കറിലിട്ട് രണ്ട് വിസിലടുപ്പിക്കുക. എന്നിട്ട് ഇത് എന്തോരം വേകാവോ അത്രയും നല്ലതാണ്. നമുക്ക് ഷേക്ക് അടിക്കുമ്പോഴത്തേനും മിക്സിയിൽ ഇട്ട് അടിക്കാനായിട്ട് എളുപ്പം കിട്ടും. നല്ല ചൂടാട്ടോ, അതാ ഞാനിങ്ങനെ നുള്ളി നുള്ളി വെച്ചോണ്ടിരിക്കണത്. ചൂട് മാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കിത് പൊളിച്ചെടുക്കാൻ പറ്റുമേ. അപ്പോൾ ഇത് പൊളിച്ച് നമ്മൾ മിക്സിയിലേക്കിട്ട് അടിക്കാം.
കാണിക്കാം.
അപ്പോൾ ഇത് ഞാൻ പൊളിച്ചെടുക്കട്ടെ കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഷേക്കിൻ്റെ പ്രോസസ്സിങ്ങിലേക്ക് നമുക്ക് കടക്കാം. അതിനുവേണ്ടി നമ്മൾ ഫസ്റ്റ് ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഫസ്റ്റ്ലി നമ്മുടെ ഈ ഒരു
ഇത് കണ്ടോ, കിഴങ്ങ് നല്ലപോലെ വെന്ത് ഉടഞ്ഞ് ഇരിക്കുകയാണ്. ഇത് നമുക്ക് പതുക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇത് കണ്ടോ,
ഒന്ന് സ്മാഷ് ചെയ്തെടുക്കാം കേട്ടോ.
മധുരക്കിഴങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയുള്ള സാധനമാണ്. ഷേക്ക് ഉണ്ടാക്കാൻ വളരെ നല്ലതാണ്.
ഇത് വെറൈറ്റി ആയിക്കോട്ടെ.
ഒരു വെറൈറ്റി ആയിക്കോട്ടെ.
അപ്പോൾ ഗൈസ്, നമ്മൾ സ്മാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
നമുക്ക്
നമുക്കിത് ഇടുവല്ലേ അമ്മേ?
ഇത് നമ്മൾ ഇനി അങ്ങോട്ട് ഇട്ട് കൊടുക്കും. കുറേശ്ശെ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിലേ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പഞ്ചസാര കുറച്ച്, ഇതിന് മധുരം ഉള്ളതാണ്. പിന്നെ ഇപ്പോഴത്തെ ഈ ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് കുറേശ്ശെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം കേട്ടോ. ഞാൻ കുറച്ചേ ഇടണുള്ളൂ.
ഒരു മൂന്ന് ടീസ്പൂണാണ് കേട്ടോ നമ്മളിപ്പോൾ ഇട്ടിട്ടുള്ളത്.
ഇനി പാല് നമുക്ക്
പാല് ഐസായിട്ടുള്ള പാലാണ് വേണ്ടത്. നമ്മൾ ഇപ്പോൾ ചെറുതായിട്ടൊന്ന് ഐസായിട്ടുണ്ട് കേട്ടോ.
ഐസാണ് നല്ല പിന്നെ ഇനി വെള്ളം വേണ്ടി വന്നാൽ നമുക്ക് ഈ മധുരക്കിഴങ്ങ് വേവിക്കുന്ന വെള്ളം നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിലേക്ക് ചേർത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് അതിനെ ഒന്നടിക്കാം.
ഗൈസ്, നമ്മൾ ഷേക്ക് നമ്മൾ അടിച്ചു വെച്ചിട്ടുണ്ട്. ഗ്ലാസ് നമ്മൾ ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് അതിനകത്ത് കശുവണ്ടി ഉണ്ടോ, ചെറുതായിട്ട് നുറുക്കി എടുത്ത് വെക്കണം. അത് രണ്ട് നമ്മൾ അതിനടിയിലേക്ക് ഇട്ട് കൊടുക്കണം. കണ്ടോ? ഷേക്ക് അതിലേക്ക് ഒഴിക്കാം. ഇച്ചിരി ഐസ്ക്രീമും കൂടെ ഇതിൻ്റെ
വാനില ഫ്ലേവർ ഐസ്ക്രീമാണ് കേട്ടോ നമ്മളിടുന്നത്.
വാനില.
ഇനി നമുക്കിന്ന് ഫുള്ളി ഡെക്കറേറ്റ് ചെയ്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ മധുരക്കിഴങ്ങ് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മൊത്തം ഒരു ഔട്ട്ലുക്ക് കാണാം.